ആൾക്കാരിമ്പ എന്നെ അസുഖക്കാരനാക്കരുതെന്ന് ഞാൻ പലവണ പറഞ്ഞിട്ടില്ലേ എന്തേ ചേട്ടൻ ഉഴിച്ചെന്നാ ചമ്മന്തി കഴിക്കൂ

മാത്രല്ല വയറി നിറയുകയും ചെയ്യും ഹാഫ് ചാർജ് ഉള്ളൂ ചേച്ചി എത്രയായി ചേച്ചിക്ക് എത്രയാവട്ടെ വെള്ളം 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 മാധവൻകുട്ടി ഈ സുഗണം കുട്ടി നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു എരുമക്കുട്ടിയെ വാങ്ങിയെന്നെ അല്ല എവനില്ലെങ്കിൽ ഒരു പോത്തിനെ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം എന്തിനാ എരുമു ഈ എരുമയാവുമ്പോ പഴയ ആഹാര സാധനങ്ങൾ പിന്നെയും ചെയ്യും പാലം കിട്ടും ബാബു രാജേന്ദ്രനും വീട്ടിൽ പോയപ്പോ നിനക്കൂടെ പൊക്കൂടായിരുന്നു അപ്പൊ ആശാൻ അവരുടെ കൂടെ പോയ കൊഴപ്പം അവരെ പോലെ പൊക്കം കുറഞ്ഞു പോവാ ഞാനൊരു പത്തു മിനിറ്റ് ചായക്കടയിൽ നിന്ന പ്രശ്നമായ നിന്റെ ചായക്കടയിലുള്ള ഇരുപത്ര ശരിയല്ലേ കേട്ടോ അയാളൊരു വലി വി രോഗി മാത്രമല്ല ആ ശരീരം മുഴുവൻ സംശയമാണ് ആശാൻ അതിനെ പറ്റി പേടിക്കണ്ട എന്റെ ചാരിത്തിനും സൂക്ഷിക്കാൻ എനിക്കറിയാം പറഞ്ഞെ ആണി കയറി കാണിക്കും നല്ല ടോർച്ചാ മറന്നു ബാറ്ററി ബാറ്ററിയില്ലാത്ത ടോച്ച് കൊണ്ടു നടക്കുന്നത് ബാറ്ററി കൊണ്ട് നടക്കണേക്കാൾ ടോർച്ച് കൊണ്ട് നടക്കുന്നത് ആശാ പറയാറില്ല എന്റെ കാശ് ചെലവാക്കാരുന്ന് ടോർച്ചിങ് ബാറ്ററി ഉണ്ടോ നോക്കട്ടെ അയ്യോ സത്യ എടുത്തിൽ ബാറ്ററിയില്ല കേട്ടോ എന്നാലേ ഒരു മാജിക്ക് കൂടി ഞാൻ ഇതിനകത്ത് ബാറ്ററി വരുത്തട്ടെ അപ്പഴോ എന്താ അപ്പോഴോന്ന് ചോദിക്കാൻ വരികയായിരുന്നു എന്റെ പൊന്നാശനെ എന്നെ കുറച്ച് മാജിക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ബാറ്ററിയിൽ ടോർച്ച് വരുത്തി നിന്നെ ഞാനൊരു ചെറിയ മാധ്യയ്ക്ക് ഇപ്പൊ പഠിപ്പിച്ചു തരാം കഞ്ചക്രിസ്മ കമ്പി മകനു ഗുരു ശിഷ്യ എനിക്ക് വല്ലാതെ പക്ഷെ എനിക്ക് വിശക്കുന്നില്ലല്ലോ എന്താ ചൈനക്കാര പാമ്പിനെ തിന്നുന്നത് സംശയം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കൂ ഞാൻ കാണിച്ചുതരാം ഇതാ നോക്കൂ നമ്മൾ എപ്പോഴും ഒരു ടവ്വൽ ഒന്ന് വീർത്താൽ നമുക്കൊന്ന് മുഖം തുടയ്ക്കണ്ടേ ഇതാ നോക്കൂ ഇതൊരു കറുത്ത തുണിയാണ് എന്നാൽ ഇത് കറുത്ത തുണി ആണോ അല്ല ഇതാ ഐസ്ക്രീം ഇതാ പോസ്ക്രീം പഴയ രൂപത്തിലേക്ക് മറങ്ങിപ്പോസ് ക്രീം എന്താ സംശയമുള്ള ചോദിച്ചോളും പറഞ്ഞുതരാം സത്യം പറ നീ ഒരു പെണ്ണല്ലേ അയ്യേ പെണ്ണോ ഞാൻ മത്തായി മത്തായി മാജിക് ലോക പറയുന്നത് കള്ളമാണ് ഇവൾ ഒരു പെണ്ണ് തന്നെയാണ് ബാബ ബാബ എന്നാൽ അരക്കെ നോക്കിട്ട കാര്യം നാട്ടുകാരെ ഇവരെ വെല്ലുവിളിക്കുകയാണ് ഇവർ കാണിക്കുന്നു യാത് മാജിക്കും ഞാൻ കാണിക്കും ഉറപ്പാണ് ഉറപ്പ് പ്രിയമുള്ളവരെ സർക്കാരിന്റെ ശിഷ്യന്റെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ് ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്ന വിദ്യ ഇദ്ദേഹത്തിന് കാണിക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്ത് ശിക്ഷയാണ് നൽകേണ്ടതെന്ന് അത് നിങ്ങൾക്ക് തീരുമാനിക്കാം പ്രിയമുള്ളവരെ ആദ്യത്തെ ഐറ്റം ഞാൻ കണ്ണടച്ച് കാണിക്കും അതേ ഐറ്റം ഇദ്ദേഹം കണ്ണു തുറന്ന് കാണിക്കും ഇംപോസിബിൾ നിസ്സാരമായിട്ട് ഞാൻ കാണിക്കാം ശിഷ്യാ ഗുരുവാ ഇതെന്താണെന്ന് നോക്കൂ അയ്യോ മുളകു മുളക് ലേശം കഴിച്ചു നോക്കേരി ഞാൻ കണ്ണടച്ച് കാണിക്കുന്ന ഈ വിദ്യ നമ്മുടെ സുഹൃത്ത് കണ്ണ് തുറന്ന് കാണിക്കുന്നതാണ് തുറന്ന കണ്ണിന് ലേഹം മുളക് പൊടി ഇടും അയ്യോ അപ്പൊ പോയി ാണ് വല്ലാതെ ക്ഷണിച്ച് കോലം കെട്ടല്ലോ മക്കളെ മക്ക വലിയ മനസ്സിലായോ ക്ഷണിച്ചു ഇതെന്താന്ന് എനിക്ക് മനസിലായില്ല ഈ കേസ്പൊക്കെ ഇടുന്ന ഒട്ടെ കണ്ട് കണ്ട് ഇതിന് മറന്നുപോയോനെ ഇതാണ് ഓന നമ്മളാ കൂപ്പ് പണി കൂപ്പണിയാ അല്ല ഈ അറിഞ്ഞില്ല എനിക്ക് കളിയൊക്കെ ണ്ടോ നിങ്ങൾക്ക് പൈസ കാലത്ത് എനിക്കാണെങ്കിൽ പിന്നെയും വേണ്ടിയില്ല ഒന്നും പറയണ്ട ഒരു സെക്കൻഡ് ഞാൻ കൂല ഈ കാര്യം ഞാൻ ഇതൊരു തീരുമാനമാകാതെ ഞാൻ ആണെങ്കിൽ പഠിയാൻ തോറില്ല ഇതൊരു അങ്ങോട്ട് ഇത് വാപ്പി മോഹൻ നമ്മളുടെ അഭ്യന്തര പ്രശ്ന പെട്ടോക്ക് എന്നെടുത്ത് അത്തോണ്ടേക്ക് പിന്നെ ഞാൻ വരാതെ ഒറ്റ പെട്ടി പോലെ ഇവിടെ തുറന്നു പോരുത് ആ എന്താക്ക നാട്ടില് വന്ന ഒരു കച്ചറ വണ്ടിക്ക് കൊടുക്കാൻ കാശില്ലെങ്കിലേ എന്തേലും ഇല്ല അതല്ലേ മാധം കുട്ടി നീ എന്നൊന്നും പറയും പാപ്പല്ലേ കാര്യം ഇത് മാത്രല്ല ഞാനിപ്പോ ഗൾഫ് വന്നിട്ടല്ലേ ഉള്ളൂ വിവരം സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ ഇപ്പൊ വീട് പറയും പെട്ടി പൊളിച്ചാൽ ഓരോരുത്തർക്കും ഓരോ സോപ്പ് കൊടുത്താൽ മതിയാവില്ല കൊടുത്തല്ലേ കുറ്റും അറിവ് നമുക്ക് ഫ്രീ ആ വിചാരേ അത് മാത്രല്ല ഈ ബാഗിൽ അടുത്ത കുട്ടി ഉണ്ട് അത് നമുക്ക് എന്റെ പുര കൊണ്ടായിരിക്കാം എന്തായാലും അതല്ല ഐഡിയ വേണ്ട വേണ്ട അവിടെ ഒന്നും പറ്റില്ല അതാണ് നമുക്ക് ചായക്കട പോയാലോ നമ്മള് കൊച്ചു പഴയ വലിവാ നീട്ടി നീട്ടേ വലിയ ചൂട് വെള്ളത്തിൽ ഒഴിച്ച് മരുന്ന് പോലെ ഞാൻ കുടിച്ചോണ്ടിരിക്കാൻ എനിക്കും ഗൾഫിൽ അവസരം കിട്ടിയതാ അവിടം എന്റെ ശരീരക്കൂറിന് പറ്റിയതല്ല ഭയങ്കര തണുപ്പാ ഗൾഫിലൊക്കെ ഭയങ്കര ചൂടല്ലേ ചേട്ടാ ഏത് ശരി ചൂട് അവിടെ വിമാനത്തിന്റെ അകത്ത് തണുപ്പ് ഷെയ്ഖിന്റെ കാറിന്റെ അകത്ത് തണുപ്പ് കൊട്ടാരത്തിന്റെ അകത്ത് തണുപ്പ് എന്തിന് രാത്രി കാർ സീട്ടിൽ എന്താ തണുപ്പ് സ്മോളും കൂടി മതി മതി ഇല്ലാത്ത ഉണ്ടാക്കണ്ട ഒന്ന് വെറുതെ ഇവൻ നിന്റെ വിചാരം ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂടെ പോകടാൻ മുസ്തഫ ഇവിടെ ഇവിടെ കുറവില്ലല്ലോ ഞാൻ വിളിച്ചേരാ എന്താ വേണോ അയ്യോ ഇത് ഫ്രൂട്ടി അല്ലല്ലേ സ്മോൾ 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 അതെവിടെ വെള്ളമൊഴിക്കാ അല്ലെങ്കിൽ അറിവിക്കാർ വെള്ളം ഒഴിച്ചിട്ടോ പറഞ്ഞാലും വിശ്വസിക്കൂല നമ്മൾ ഇപ്പൊ നേട്ട വെള്ളടി തീരെ ഇല്ല അത് മനസ്സിലായി ഇപ്പൊ കണ്ടല്ലോ എന്ത് കണ്ടെന്ന് വെള്ളടിയില്ല എന്ന് പറഞ്ഞാ വെള്ളം ഒഴിച്ചുള്ള നീറ്റായിട്ട് ഒറ്റ വീക്ക് ഗൾഫിൽ എന്തായിരുന്നു അതെ ഷെയ്ക്ക് എന്ന് പറഞ്ഞാ ഈ ഷൗലെടുത്തിട്ട് മണ്ണിനടി ഒരു ഷെയ്ക്ക് അതിന് നേരെ ചട്ടിയിലേക്ക് ഒരു ഷെയ്ക്ക് ചട്ടി എടുത്തിട്ട് ഒരു ഷെയ്ക്ക് ചട്ടി നേരെ കോൺക്രീറ്റ് മിഷരിലേക്ക് ഒരു ഷെയ്ക്ക് പിന്നെ അവിടെ മൊത്തം ഒരു ഫുൾ ഷെയ്ക്ക് അങ്ങനെ നമ്മളവിടെ ഷെയ്ക്ക് ആയിട്ട് വിലസുമ്പോഴാണ് ഞമ്മളെ പെട്ടിൻ്റെ ഉള്ള അറബിക്കൊരു സാധനം കിട്ടണത് എന്ത് സാധനം നമ്മളൊരു പഴയ ഒരു കല്യാണക്കുറി പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ പൊന്നുകൊണ്ടുള്ള എഴുത്തും നൂലിന്റെ കെട്ടും എല്ലാം കൂടി ആയപ്പോ ഞാനത് കളയാതെ പെട്ടി വെച്ചു പക്ഷെ അത് കണ്ടപ്പം അറിവിയൊന്നും ഞെട്ടിന് എന്തിനാ എനിക്ക് മനസ്സിലായില്ല ചുരുക്കത്തില് ഈ കല്യാണക്കുറി എന്തോ വലിയ സർട്ടിഫിക്കറ്റ് ആണെന്നും ഞാൻ കൊറേ പഠിച്ചതാണെന്നും അറിവി തെറ്റിദ്ധരിച്ചു അങ്ങനല്ല പ്രമോഷൻ കിട്ടേ മോനെ

ഒരു താമസല്ലോണ്ട് ധൈര്യമായിട്ട് ചോദിക്കും ആ കല്യാണം കുറിണ്ട ഇവനെന്ത് ചോദിക്കണേ പ്രമോദൻ കിട്ടി അന്ന് കീഴിലായി അല്ലെ പണി പോവില്ലേ സുഗുണ നീ പോ ഞാൻ വീട്ടിൽ പോവാം പക്ഷെ അതിനുമ്പ് എനിക്കൊരു കാര്യം പറയാൻ നമ്മള് തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്ക് അതേ എന്റെ പേരിൽ വല്ല കുഴപ്പം ഞാൻ എന്തുകൊണ്ട് ഈ പഴയ സാധനങ്ങൾ തന്നെ തിന്നും നിങ്ങൾക്കറിയോ ഞാൻ എന്തിനെ എപ്പോഴും ടോർച്ച് കൊണ്ടു നടക്കണന്ന് നിങ്ങൾക്കറിയോ അറിയോ ആ കാരണം ഞാൻ എന്തിനാ എപ്പോഴും ഫ്രൂട്ട് കുടിക്കാന്ന് നിങ്ങൾക്കറിയോ അറിയോ അറിയോ അറിയോന്ന് പറയാം എല്ലാം പറയാം പറയട്ടെ എന്താ പറഞ്ഞോന്ന് നീ പറഞ്ഞത് കോനാരി ചന്തയിലി ചന്തല ആ കൊച്ചു വെളുപ്പിന് കോനാരി എങ്ങനെ കുളിർക്കടട്ട്മാരിച്ചി ആ പഴം പഴുത്തതാണ് പഴുത്താലേ ഞങ്ങൾ അതിന് പഴം ഒന്നു പറയാറുള്ളൂ ഇല്ലെങ്കിൽ എന്ന് പറയും ഒരു കായ ഉണ്ട് തേങ്ങായി പറയരുത് എത്ര പഴം വേണം തൽക്കാലം ഒന്നും മതി വേണ്ട ഞാൻ നീ പോ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ്

ഞാൻ പറഞ്ഞ അവര് കേക്കുന്ന് ആരാ പറഞ്ഞത് പലരും പറഞ്ഞു സാറിന് മാത്രമേ അവർക്ക് പേടിയുള്ളൂന്ന് പറഞ്ഞത് സർക്കാർ എന്ന് പറയുന്ന ഒരു വലിയ മാജിക് മാജിക്ക് ഞാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത മാജിക് അടുത്തി മാജിക്ക് പറയില്ലല്ലോ അവൻ പോയി പിടങ്ങിപ്പോഴൊക്കെ എന്തു ചെയ്യും മാതാവാ ഇവനൊരു ജോലി തേടി വന്നതാ എനിക്കിവിടെ ആരെയും വേണ്ട സുഗുണം പോയ സ്ഥിതിക്ക് നിനക്കൊരാള് വേണ്ടേ ഇവനാണെങ്കിൽ അത്യാവശ്യം കൈവേലയും അറിയാം ചാരാധന അലമാരിയില്ലേ പഴയ സാധനങ്ങൾ തിന്നാ ഒരു തമ്മേണ്ടേ അതാ പറഞ്ഞത് ചില കണ്ട അങ്ങനെ തോന്നൂല ഗ്ലാസ് എഴു ഗ്ലാസ് എഴു